ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മളൊക്കെ വാട്സപ്പിൽ ചെയ്തിരിക്കേണ്ട ഒരു ഒരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു settings, on ചെയ്ത് വെക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയ ഒരു settings ഉണ്ട്. അത് ഓൺ എന്താണ് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ വാട്സപ്പ് ഉപയോഗിക്കുന്ന ആളുകളാണ്. വാട്സപ്പിൽ നമ്മൾ നിർബന്ധമായിട്ടും അത് ഈ ഒരു settings on off on അല്ലെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഉപയോ ഓണാക്കി കൊടുക്കേണ്ടതുണ്ട്. കാരണം നമ്മുടെ വാട്സപ്പ് ഏതെങ്കിലും കാരണവശാൽ ബാക്കപ്പ് നമ്മുടെ വാട്സപ്പ് ഹാക്കായപ്പെടുകയോ അതല്ലെങ്കിൽ എന്താ പറയുക മറ്റുള്ളവർ നമ്മൾ ഹാക്ക് ചെയ്യുകയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പിലെ കംപ്ലീറ്റ് ചാറ്റ് ഹിസ്റ്ററിയും അവർക്ക് റിക്കവർ ചെയ്തെടുക്കാൻ പറ്റുന്ന സംഭവമാണ്. അപ്പോൾ ഇത് നമ്മൾ ചെയ്ത് വെച്ച് ഇത് ഇത് നമ്മൾ ചെയ്ത് വെക്കേണ്ടതുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഞാൻ നിങ്ങൾക്ക് വീഡിയോ സൈഡ് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് വീഡിയോ വാട്സപ്പ് ഓപ്പൺ ചെയ്യുകയാണ്. വാട്സപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ മുകളിലുള്ള ത്രീ ഡോട്ടിൽ വന്ന് settings ഭാഗത്ത് വരികയാണ്. ഇത് മെയിനായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ ബാക്കപ്പ് ചെയ്ത് വെക്കാറുണ്ട്. നമ്മൾ ഈ ബാക്കപ്പ് ചെയ്ത് വെക്കുന്ന സമയത്ത് നമ്മളത് എൻഡ് ടു എൻക്രിപ്റ്റഡ് എന്ന് പറഞ്ഞൊരു സംഭവമാണ്. അത് നമ്മൾ വാട്സപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അയക്കുന്ന മെസ്സേജ് നം അയക്കുന്ന ആളും അത് ലഭിക്കുന്ന ആൾക്കും മാത്രം, അതിൻ്റെ ഇടയിൽ ഒരാൾക്കും കാണാത്ത ലെവലിൽ, അതല്ലെങ്കിൽ വാട്സപ്പിൻ്റെ സെർവർ പോലും സേവ് ചെയ്യാത്ത ലെവലിലുള്ള ഒരു അത്രയും സെക്യൂരിറ്റി നമുക്ക് നൽകുന്നുണ്ട് വാട്സപ്പ്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ ബാക്കപ്പ് ചെയ്യുന്ന സംഭവം നമ്മൾ അതുപോലെ സെറ്റ് ചെയ്ത് വെക്കേണ്ടതുണ്ട്. നമ്മളെ ബാക്കപ്പിൽ പലപ്പോഴും ഇപ്പോൾ ഓഫ് എൻഡ് ടു എൻക്രിപ്റ്റഡ് സംഭവം എന്നത് settings ഓഫായിട്ട് കിടക്കുന്നുണ്ടാകും. അത് on ചെയ്ത് വെക്കുക. അതിന് വേണ്ടിയിട്ട് എന്താ നമ്മൾ നേരെ ചാറ്റിൽ വരികയാണ്. ചാറ്റിൽ വന്നതിന് ശേഷം താഴെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാറ്റ് ബാക്കപ്പ് എന്നുണ്ട്. ഇത് ചാറ്റ് ബാക്കപ്പ് എന്ന് പറഞ്ഞാൽ ഇത് പല ആളുകളും ബാക്കപ്പ് ചെയ്ത് വെക്കുന്ന ആളുകളായിരിക്കും. പക്ഷേ ചില ആളുകൾ ബാക്കപ്പ് ചെയ്യാത്ത ആളുകളായിരിക്കും. ബാക്കപ്പ് ചെയ്ത് വെക്കുന്ന ആളുകളാണെങ്കിൽ ഒരു വർഷം വരെയുള്ള മെസ്സേജുകളൊക്കെ നമുക്ക് റിക്കവർ ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വർഷം വരെ അത് ഇനിയിപ്പോൾ ബാക്കപ്പ് ചെയ്യാത്ത ആളുകളാണെങ്കിലും രണ്ട് മൂന്ന് ദിവസത്തേക്ക് നമുക്ക് റിക്കവർ ചെയ്തെടുക്കാൻ സാധിക്കും. ഇനി ബാക്ക് അപ്പോൾ നമ്മൾ ബാക്കപ്പ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത് താഴോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ end to end encrypted backup എന്നുള്ളത് അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് ഇതിൽ ടേൺ ഓൺ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യട്ടോ. ഇങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ നമ്മളൊരു ക്രിയേറ്റ് പാസ്വേഡ് അടിച്ചു കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മളിവിടെ ജസ്റ്റ് ഒരു ക്രിയേറ്റ് പാസ്വേഡ് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നമ്മളിവിടെ ഒരു പാസ്വേഡ് അടിച്ചു കൊടുക്കുക. അങ്ങനെ ആ പാസ്വേഡ് അടിച്ചു കൊടുത്ത് നമ്മൾ എന്താ പറയുക നമ്മുടെ ചാറ്റുകൾ സെക്യൂർ ആക്കാൻ വേണ്ടി നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക. അതെന്താ ഇത് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിനിയിപ്പോൾ ബാക്കപ്പ് എന്താ പറയുക നമ്മുടെ വാട്സപ്പ് ഹാക്കായി ഹാക്കായ ആയാൽ പോലും നമുക്കത് ബാക്കപ്പ് ഒരിക്കലും അവർക്ക് നമ്മൾ ചാറ്റ് നമുക്ക് അവർക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കില്ല, അല്ലെങ്കിൽ ബാക്കപ്പ് ചെയ്തെടുക്കാൻ സാധിക്കാത്ത ലെവലിൽ നമ്മ അവർക്ക് നമുക്ക് സെക്യൂറായിട്ട് നിലനിൽക്കുന്നതാണ് നമ്മുടെ ചാറ്റുകളൊക്കെ. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു settings നിങ്ങളെല്ലാവരും on ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. നന്ദി, നമസ്കാരം, thank you.